ഫാസിസ്റ്റ് ഭരണകൂടവും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും സമകാലീനമായ വളരെയധികം പ്രസക്തിയുള്ള ഒരു സമയത്താണ് ഈ വിഷയം നാം ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഫാസിസം അതിൻ്റെ ഉത്തുംഗ ശ്രേണിയിൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായ ന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കും ദലിത് പിന്നോക്ക വിഭജന വിഭാഗങ്ങൾക്കും എതിരായി അതിക്രമങ്ങൾ കൂടി വരികയും ചെയ്യുകയാണ്. ക്രൂരമായ അതിക്രമങ്ങളാണ് ഉത്തരേന്ത്യയിലും മറ്റും അരങ്ങേറുന്നത്. ജുനൈദിന്റെ കൊലപാതകം സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. പെരുന്നാൾ ആഘോഷിക്കുന്നതിനായി ബാപ്പയ്ക്കും ഉമ്മയ്ക്കും പുതുവസ്ത്രങ്ങളുമായി വീട്ടിലേക്ക് വരുമ്പോൾ അതിദാരുണമായി കൊല്ലപ്പെട്ട ആ ജുനൈദ് നമ്മളെ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ രാഷ്ട്രപിതാവിന് ജന്മം നൽകിയ ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിൽ പോത്തിറച്ച് വണ്ടിയിൽ സൂക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ നാല് സഹോദരങ്ങളെ അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന രംഗം ആരെയും കരളലിയിപ്പിക്കുന്നതാണ്. രാജ്യം മുഴുവൻ ഒറ്റ നീതി വേണമെന്നാണ് നമ്മളെല്ലാം പറയുന്നത്. രാജ്യം മുഴുവൻ ഒറ്റ നികുതി ജി എസ് ടി നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും തുല്യനീതി നടപ്പാക്കാൻ തയ്യാറാവണം. ഒറ്റ നീതിയല്ല, ഒറ്റ നികുതിയല്ല, ഒറ്റ നീതിയാണ് മോദിയോട് രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ബീഫിന്റെ പേരിൽ ജനങ്ങളെ കൊല്ലുന്നത് ഇന്നൊരു വാർത്തയെ അല്ലാതായിരിക്കുന്നു. മതേതര കക്ഷികൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. പക്ഷേ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പോലും മതേതര കക്ഷികളെ ഭിന്നിപ്പിച്ചു നിർത്തുന്നതിൽ മോദി വിജയിച്ചിരിക്കുകയാണ്. എന്തിനേറെ ബീഹാറിലെ നിതീഷ് കുമാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കോൺഗ്രസിന് അർഹമായ സീറ്റുകൾ നിഷേധിച്ചിട്ട് പോലും ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മതേതര കക്ഷികളെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി കോൺഗ്രസും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കം കഠിനാധ്വാനം ചെയ്താണ് നിതീഷ് കുമാറിനെ അവിടെ അധികാരത്തിലെത്തിയത്. അദ്ദേഹവും രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന വിചിത്രമായ ഒരു സാഹചര്യം. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ പിണറായി വിജയൻ പോലും കൊച്ചി മെട്രോ ഉദ്ഘാടന വേദിയിൽ പ്രസംഗിച്ചത് മോദിയെ പ്രശംസിച്ചുകൊണ്ടാണ്. വികസന കാര്യത്തിൽ കേരളത്തിന് അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് പ്രശംസിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ പോലും അവിടെ പ്രസംഗിച്ചത്. ആ മെട്രോ ഉദ്ഘാടന വേദിയിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ കയറിയിരുന്നത് മുഖ്യമന്ത്രി അറിയാതെയാവില്ല. സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പോലും വാഹനം അനുവദിച്ചത് സർക്കാരിന്റെ അറിവോടെയല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അധികാര കസേരയിൽ ഇരുന്ന ശേഷം മോദിക്കെതിരെ ഒരക്ഷരം ഉരിയാടാത്ത ആളായി പിണയ പിണറായിയും മാറിയിരിക്കുന്നു. എല്ലാം കോൺഗ്രസിന്റെ ബ്രെഡിയിൽ ഇട്ട് കൈ കഴുകാനാണ് ഇവരുടെ ശ്രമം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ സി പി എം എന്തെല്ലാം കുപ്രചരണങ്ങളാവും ഇതിന്റെ പേരിൽ അഴിച്ചുവിടുക. നമ്മൾ പരസ്പരം മതേതര കക്ഷികൾ അങ്ങനെ പറഞ്ഞ് ഭിന്നിപ്പിക്കണം, ഭിന്നിച്ച് നിൽക്കണം എന്ന ഉദ്ദേശത്തോടെയല്ല ഇതും പറയുന്നത്. ഫാസിസത്തിനെ നേരിടാൻ ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കക്ഷിക്ക് മാത്രമേ കഴിയൂ. അതിന് മതേതര കക്ഷികളെല്ലാം കോൺഗ്രസിനെ സഹായിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇന്ന് പ്രവർത്തകരും സംഘടനയുമുള്ള പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ വർഗീയമായ പ്രചരണങ്ങൾ നിർത്തിക്കൊണ്ട്, അതുപോലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒട്ടേറെ വിഷയങ്ങൾ, എന്തിനേറെ പറയുന്നു ആധാർ അടക്കം, അതുപോലെ പെട്രോളിയം ഡീസൽ ഉൽപ്പന്നങ്ങളുടെ വില ഇത്രയധികം, ഇങ്ങനെയുള്ള കുപ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് മോദി അധികാരത്തിലേറിയത്. ആ അധികാരത്തിലേറിയതിനു ശേഷം ഇത് ഇന്ത്യ രാജ്യത്ത് ഫാസിസം അതിന്റെ ഉത്തുംഗ ശ്രേണിയിലെത്തി നിൽക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ബീഫ് ബീഫിന്റെ ബീഫ് കഴിക്കുന്ന ഈ ഭക്ഷണത്തിന്റെ പേരിൽ പോലും സാധാരണ ഒരു ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടോ അന്വേഷി അന്വേഷിക്കുന്നതിന് പകരം ബീഫ് കഴിച്ചതിന് പേര് ബീഫ് സൂക്ഷിച്ചതിന്റെ പേരിൽ പോലും ക്രൂശിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിന്റെ പിന്നിലും എല്ലാം കോർപ്പറേറ്റ് താല്പര്യമാണ് എന്നുള്ളതിൽ ഇവിടെ പകൽ പോലെ സത്യമാണ്. അതുകൊണ്ട് കൂടുതലായൊന്നും പറയുന്നില്ല. മതേതര കക്ഷികളുടെ കൂട്ടായ്മ അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മതേതര കക്ഷികൾ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് ഈ ഫാസിസത്തിനെ ചെറുക്കാൻ തയ്യാറാവണം എന്ന് മാത്രം ആണ് എനിക്ക് ഈ അവസ്ഥയിൽ പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാ സംഘടനകളും ന്യൂനപക്ഷമായാലും അതുപോലെയുള്ള മതസംഘടനകളെല്ലാം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.